നമ്മളെ റീൽസ് കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
പറയട്ടെ ഞാൻ?
ആ, പറഞ്ഞു പറഞ്ഞു.
ഇത് വളരെ സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. എന്റെ സുഹൃത്ത് സെബാസ്റ്റ്യൻ മണി നിർമ്മിച്ച്, എന്റെ അഭിമാനപൂർവ്വം പറയാം, എന്റെ ശിഷ്യൻ വിജയ് തമ്പി സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന്റെ ട്രെയിലർ ഞാൻ കണ്ടിറങ്ങിയ ഉടനെയുള്ള എന്റെ ഇമ്പ്രഷനാണ് പറയുന്നത്. ഒറ്റ വാക്കിൽ എനിക്ക് പറയാൻ തോന്നിയത്, it is a real visual treat, number one. Number two, അതിലെ ഏറ്റവും വലിയ സേഫ്റ്റി എന്ന് പറയുന്നത് അയ്യപ്പൻ തന്നെയാണ്. അയ്യപ്പന്റെ അനുഗ്രഹമാണ് അതിനുണ്ടാകേണ്ടത്. അതുണ്ടാകുമെന്നാണ് എന്റെ പ്രതീക്ഷ. പിന്നെ എങ്ങനെയാണ് അയ്യപ്പൻ എന്നറിയാനുള്ളൊരു വാസന നമ്മളെല്ലാവരിലും ഉള്ളതുകൊണ്ടാണ് ശബരിമല തന്നെ ഇത്ര ഗംഭീരമായിട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് ബുദ്ധിപൂർവ്വം തന്നെ തമ്പി അയ്യപ്പനെ മുറുകെ പിടിച്ചത് ഞാൻ ആദ്യം അഭിനന്ദിക്കുകയാണ്. എനിക്ക് വെച്ചാൽ ഇതേ സാങ്കേതികത്വം വെച്ച് മറ്റു പലതും ചെയ്യാറുണ്ട്. പിന്നീട് അതിന്റെ വിഷ്വൽ അപ്പീൽ നോക്കുമ്പോൾ തന്നെ there is a story telling effect. ഇതിന്റെ ടോട്ടൽ കോൺസെപ്റ്റിനകത്ത് കഥ പറച്ചിലുണ്ട്. ആ കഥ പറച്ചിൽ നമുക്കെന്ന് വെച്ചാൽ ഞാനൊരു കുടുംബ സംവിധായകനാണ്. അതുകൊണ്ട് തന്നെ കുടുംബങ്ങൾക്കും കുടുംബത്തെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ബാക്കിയുള്ളതൊക്കെ of course depends on how it is going to turn out. But മൊത്തത്തിൽ ആ ശ്രമം മാറിക്കൊണ്ടിരിക്കുന്ന സിനിമയുടെ ഓരോ മുറകൾ കണ്ടിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടുള്ള തമ്പിയുടെ ശ്രമത്തെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇനി പുതിയ സൂപ്പർ താരത്തിന്റെ പുറകെ പോയി ഡേറ്റിന് വേണ്ടി കിടന്ന് ജീവിതം കളയാതെ ഇത്തരത്തിലുള്ള സാഹസം ചെയ്ത് കഴിഞ്ഞ് കാണുമ്പോൾ നമുക്കൊരു അന്തസ്സ് സന്തോഷവും നമ്മുടെ ഉണ്ടാവും. അങ്ങനെ ചെയ്താൽ ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ വന്ന് അങ്ങേയറ്റം ശ്ലാഘിക്കുന്നു. All my best wishes.